ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ അറിഞ്ഞു കാണും L P U P notification വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി ആകെ നമ്മുടെ എക്സാം യു പി എക്സാം വരുന്നത് ജൂൺ മാസത്തിലാണ്. അപ്പോൾ നമുക്ക് ആകെ നാല് മാസം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ആ ഒരു നാല് മാസം കൃത്യമായിട്ട് പഠിക്കുക. ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഓരോ ഓരോ ടോപ്പിക്ക് സിലബസ് എടുത്ത് വെക്കുക. ആ സിലബസിലെ ഓരോ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന S C R T chapters ഏതൊക്കെയാണെന്ന് എഴുതി വെച്ച് എഴുതി വെക്കുക. എല്ലാ ചാപ്റ്റേഴ്സും ലിസ്റ്റ് ചെയ്ത് വെക്കുക. ഓരോ ടോപ്പിക്കും അതുമായി ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് എഴുതി വെക്കുക. എന്നിട്ട് ഓരോ ചാപ്റ്ററായിട്ട് പഠിച്ച് പഠിച്ച് പോവുക. ആ പഠിക്കുന്ന കാര്യങ്ങൾ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് അത് റിവൈസ് ചെയ്ത് തന്നെ പോവുക. അപ്പോൾ ആദ്യം നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത് എസ് സി ആർ ടിയിലെ ആ ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്യുക. ആ ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പഠിച്ചെടുക്കുക. അതിനുശേഷം ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് റാങ്ക് ഫയലുള്ള പോയിന്റ്സ് അല്ലാതെ കിട്ടുന്ന പോയിന്റ്സ് ഒക്കെ നമ്മൾ പഠിച്ചു വെക്കണം. അപ്പോൾ ആദ്യം നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത് ഏതാണ്? എസ് സി ആർ ടി ആണ്. അപ്പോൾ എല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. ഇനി പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ ഈ ഒരു സമയം മുതൽ തന്നെ പഠിച്ചു തുടങ്ങുക. കാരണം വളരെയധികം മത്സരമാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും നമുക്ക് എന്തായാലും ജോലി വേണം. അങ്ങനെ ജോലി വേണമെങ്കിൽ ഓരോ നിമിഷം പോലും വേസ്റ്റ് ചെയ്യാതെ ഇനി പഠിക്കണം. കാരണം ആകെ നാല് മാസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഓക്കെ, പിന്നെ നമ്മൾ പഠനത്തിന് വേണ്ടിയിട്ട് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. അപ്പം നമ്മൾ നമ്മുടേതായ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക. വീട്ടമ്മമാരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഒക്കെ നമുക്ക് കിട്ടുന്ന ടൈം ഏതാണ്, അതിനനുസരിച്ച് നമ്മൾ ഒരു ദിവസം എന്തൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും എന്നുള്ളത് കണക്ക് കൂട്ടി ആ ഒരു പ്ലാനിൽ തന്നെ പഠിച്ചു പോവുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു നമ്മൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമ്പോൾ നമ്മൾ ഇന്ന ചാപ്റ്റർ പഠിച്ചു, ഓക്കെ ഇനി ഇത്രയേ പഠിക്കാനുള്ളൂ, ആ ഒരു രീതിയിൽ. മറ്റുള്ളവരെ ഒരു ടൈം ടേബിളിലൊക്കെയാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നുന്ന മെത്തേഡ് അതിനനുസരിച്ച് പഠിക്കുക. എന്തായാലും പഠിക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ രസതന്ത്രത്തിലെ രസതന്ത്രത്തിലെ S C R T chapters നമുക്ക് പഠിച്ച് പഠിച്ച് പോവാം. അപ്പോൾ ആദ്യം നമുക്കറിയാം രസതന്ത്രത്തിൽ വരുന്ന ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് രാസമാറ്റങ്ങൾ ഭൗതിക മാറ്റങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ രാസമാറ്റങ്ങൾ ഭൗതിക മാറ്റങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ നമുക്ക് എസ് സി ആർ ടിയിൽ നിന്ന് രണ്ട് ചാപ്റ്ററാണ് പ്രധാനമായിട്ടും നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ആറാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ മാറ്റത്തിന്റെ പൊരുൾ എന്ന് പറയുന്ന ചാപ്റ്ററാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആറാം ക്ലാസ്സിലെ ചാപ്റ്റർ ടു മാറ്റത്തിന്റെ പൊരുൾ എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ്. ചെറിയൊരു കുഞ്ഞു ചാപ്റ്ററാണ്, അതിൽ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ ആ ഒരു ചാപ്റ്ററിലെ കാര്യങ്ങളാണെങ്കിലും നമ്മൾ എന്തായാലും അതൊന്ന് വായിച്ചു പോവുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ചാപ്റ്ററിലേക്ക് പോവാം. അപ്പൊ ജസ്റ്റ് ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്, അതൊന്നും നമുക്ക് ആവശ്യമില്ല, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോവാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ എൻ്റെ കൂടെ അതൊന്ന് പറഞ്ഞു പോവുക. അങ്ങനെയാകുമ്പോൾ നിങ്ങളിത് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ജസ്റ്റ് ഒന്ന് കേട്ട് പോയാൽ മതി. ഓക്കെ, അപ്പൊ ആദ്യം വരുന്നത് എന്താണ്? മോട്ടോർ വാഹനങ്ങൾ പ്രവർത്തിക്കുന്നു. ഒരു സന്ദർഭം ഇവിടെ തന്നിട്ടുണ്ട്. മോട്ടോർ വാഹനങ്ങൾ പ്രവർത്തിക്കുന്നു. അവിടെ നമ്മൾ ഏത് ഊർജ്ജമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലെ? മോട്ടോർ വാഹനങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഏതാണ്? നമുക്കറിയാം പെട്രോൾ, ഡീസൽ അല്ലെ? ആ ഒരു ഇന്ധനങ്ങളാണ്. ഇന്ധനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഊർജ്ജമാണ് നമ്മൾ മോട്ടോർ വാഹനത്തിൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇന്ധനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഊർജ്ജമാണ് നമ്മൾ മോട്ടോർ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഇനി തുണി ഉണക്കുന്നു. തുണി ഉണക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? ആ സൗരോർജ്ജമാണ്. അവിടെ താപോർജ്ജമാണ് നമ്മൾ പ്രയോജനപ്പെടുന്നത് അല്ലെ? ഓക്കെ, ബൾബുകൾ പ്രകാശിക്കുന്നു. ഏതാണ്? വൈദ്യുതോർജ്ജമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ബൾബുകൾ പ്രകാശിക്കാൻ വേണ്ടിയിട്ട് വൈദ്യുതോർജ്ജം ഉപയോഗിക്കുന്നു. ഉച്ചഭാഷണം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് തന്നെയാണ് ഉപയോഗിക്കുന്നത്? വൈദ്യുതോർജ്ജം തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ, അപ്പൊ നമുക്കറിയാം എന്തൊക്കെയാണ് വിവിധ ഊർജ്ജ രൂപങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഏതൊക്കെയാണ് വിവിധ ഊർജ്ജ രൂപങ്ങൾ വരുന്നത്? താപം, വൈദ്യുതി, പ്രകാശം, ശബ്ദം. ഇതൊക്കെ എന്താണ്? വിവിധ ഊർജ്ജ രൂപങ്ങളാണ്. താപം, വൈദ്യുതി, പ്രകാശം, ശബ്ദം ഇതൊക്കെ എന്താണ്? വിവിധ ഊർജ്ജ രൂപങ്ങളാണ്. ഓക്കെ, ഇനി അവിടെ ഒരു ക്വസ്റ്റ്യൻ വരുന്നു. ബൾബ് പ്രകാശിക്കുമ്പോൾ പ്രകാശോർജ്ജം മാത്രമാണോ ഉണ്ടാവുന്നത്? ബൾബ് പ്രകാശിക്കുമ്പോൾ പ്രകാശോർജ്ജം മാത്രമാണോ ഉണ്ടാവുന്നത്? അല്ല അല്ലേ. നമുക്കറിയാം നമ്മൾ ബൾബ് ഇങ്ങനെ ബൾബ് ബൾബ് ഇങ്ങനെ കത്തിക്കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞത് ഓഫാക്കി നമ്മളൊന്ന് തൊട്ട് നോക്കി അവിടെ എന്തുണ്ടാവും? ചൂടുണ്ടാവും. അപ്പൊ അവിടെ എന്തും കൂടെ വരുന്നുണ്ട്? താപോർജ്ജം കൂടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ബൾബ് പ്രകാശിക്കുമ്പോൾ ഈ താപോർജ്ജം ഉണ്ടാവുന്നുണ്ട്. നമ്മൾ പ്രയോജനപ്പെടുന്ന ഏത് ഊർജ്ജമാണ് അവിടെ? പ്രകാശോർജ്ജമാണ് നമ്മൾ പ്രയോജനപ്പെടുന്നത്. എന്നാൽ താപോർജ്ജം പ്രയോജനപ്പെടുത്തുന്നില്ലേ? ഉണ്ട്. എവിടെ? നമ്മൾ മുട്ട വിരിയാൻ വേണ്ടിയിട്ട് ഇൻക്യുബേറ്റർ, ഇൻക്യുബേറ്റർ എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് പ്രയോജനപ്പെടുന്നത്? താപോർജ്ജമാണ്. ഓക്കെ, അപ്പൊ ബൾബ് പ്രകാശിക്കുമ്പം താപോർജ്ജം ഉണ്ടാവുന്നുണ്ട്. അത് പ്രയോജനപ്പെടുന്ന ഒരു എക്സാമ്പിൾ ആണ് ഏത്? ഇൻക്യുബേറ്റർ. ഇൻക്യുബേറ്റർ. ഓക്കെ, ബൾബ് പ്രകാശിക്കുമ്പോൾ പ്രകാശോർജ്ജം അതുപോലെ തന്നെ എന്തും ഉണ്ടാവുന്നുണ്ട്? താപോർജ്ജവും ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അവിടെ അത്രയും കാര്യം ഓർത്തു വെച്ചാൽ മതി. ഇനി നോക്കിയേ, നെക്സ്റ്റ് ഒരു ടേബിൾ തന്നിരിക്കുന്നത് അവിടെ ഉണ്ടാകുന്ന ഊർജ്ജ രൂപങ്ങൾ ഏതാണ്, അതിൽ നാം പ്രയോജനപ്പെടുന്ന ഊർജ്ജ രൂപം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്നും നോക്കാം. ഞാനിത് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് ഇത് സിമ്പിളായ കാര്യമാണ്, ജസ്റ്റ് ഒന്ന് കേട്ട് പോയാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ ടോർച്ച് പ്രകാശിക്കുന്നു. ടോർച്ച് പ്രകാശിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഊർജ്ജ രൂപം ഏതാണ്? ഉം ടോർച്ച് പ്രകാശിക്കുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഊർജ്ജ രൂപം ഏതാണ്? ഉണ്ടാവുന്ന ഏതാണ്? നമുക്കറിയാം ഏതൊക്കെയാണ്? പ്രകാശോർജ്ജം ഉണ്ടാവുന്നുണ്ട് അല്ലേ? പ്രകാശോർജ്ജം ഉണ്ടാവുന്നുണ്ട്. പിന്നെ താപോർജ്ജം ഉണ്ടാവുന്നുണ്ട്, താപോർജ്ജം ഉണ്ടാവുന്നുണ്ട്. നമ്മളവിടെ പ്രയോജനപ്പെടുന്ന ഏതാണ്? അവിടെ നമ്മൾ പ്രകാശോർജ്ജമാണ് പ്രയോജനപ്പെടുന്നത്. ഓക്കെ, മെഴുകുതിരി കത്തുന്നു. മെഴുകുതിരി കത്തുമ്പോഴും ഇതേപോലെ തന്നെ എന്താണ് ഉണ്ടാവുന്നത്? പ്രകാശം ഉണ്ടാവുന്നുണ്ട്. പിന്നെ എന്തുണ്ടാവുന്നുണ്ട്? താപവും ഉണ്ടാവുന്നുണ്ട്. നമ്മൾ അവിടെ പ്രയോജനപ്പെടുത്തുന്നത് ഏതാണ്? പ്രകാശോർജ്ജമാണ് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്. അടുപ്പിൽ വിറക് കത്തുന്നു. അടുപ്പിൽ വിറക് കത്തുമ്പോൾ എന്തൊക്കെ ഉണ്ടാവുന്നുണ്ട്? പ്രകാശം ഉണ്ടാവുന്നുണ്ട്, താപം ഉണ്ടാവുന്നുണ്ട്. അവിടെ നമ്മൾ പ്രകാശമാണോ പ്രയോജനപ്പെടുത്തുന്നത്? അല്ല, അവിടെ നമ്മൾ താപോർജ്ജമാണ് പ്രയോജനപ്പെടുത്തുന്നത്. അപ്പൊ അടുപ്പിൽ വിറക് കത്തുമ്പോൾ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത് താപോർജ്ജമാണ്. ഇനി വൈദ്യുത ബൾബ് പ്രകാശിക്കുന്നു. നമ്മൾ പറഞ്ഞു അവിടെ പ്രകാശം ഉണ്ടാവുന്നുണ്ട്, ശബ്ദവും ഉണ്ടാവുന്നുണ്ട്. നമ്മൾ പ്രയോജനപ്പെടുന്നത് പ്രകാശമാണ്. പടക്കം പൊട്ടുന്നു. പടക്കം പൊട്ടുമ്പോൾ അവിടെ ശബ്ദം ഉണ്ടാവുന്നുണ്ട്, താപം ഉണ്ടാവുന്നുണ്ട് അല്ലെ, ചെറിയ പ്രകാശവും ഉണ്ടാവുന്നുണ്ട്. നമ്മൾ അവിടെ പ്രയോജനപ്പെടുന്ന ഏതാണ്? ശബ്ദമാണ് അല്ലെ, ശബ്ദമാണ് നമ്മൾ പ്രയോജനപ്പെടുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി താഴെയും അതേപോലെ തന്നെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. പൂത്തിരി കത്തുന്നു. പൂത്തിരി കത്തുമ്പോൾ എന്തൊക്കെ ഊർജ്ജ രൂപങ്ങളാണ് ഉണ്ടാവുന്നത്? താപോർജ്ജം ഉണ്ടാവുന്നു. നമ്മളിപ്പോ പറഞ്ഞ തന്നെയാണ്, താപോർജ്ജം ഉണ്ടാവുന്നു, പ്രകാശോർജ്ജം ഉണ്ടാവുന്നു, ശബ്ദോർജ്ജവും ഉണ്ടാവുന്നുണ്ട്. ഇനി മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നു. മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പം അവിടെ എന്താണ്? യാന്ത്രികോർജ്ജം ഉണ്ടാവുന്നുണ്ട്, യാന്ത്രികോർജ്ജം ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഏത് ഊർജ്ജമാണ് ഉണ്ടാവുന്നത്?
ശബ്ദോർജം ഉണ്ടാവുന്നുണ്ട്, പിന്നെ താപോർജവും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പം ശബ്ദോർജം ഉണ്ടാവുന്നുണ്ട്, യാന്ത്രികോർജം ഉണ്ടാവുന്നുണ്ട്, അതുപോലെ തന്നെ താപോർജവും ഉണ്ടാവുന്നുണ്ട്. മിക്സി പ്രവർത്തിക്കുന്നു, മിക്സി പ്രവർത്തിക്കുമ്പോൾ ഏതാണ്? യാന്ത്രികോർജം, യാന്ത്രികോർജം ഉണ്ടാവുന്നുണ്ട്. യന്ത്രങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ഊർജമാണ് ഈ യാന്ത്രികോർജം എന്ന് പറയുന്നത്. നമുക്ക് മുന്നോട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ യാന്ത്രികോർജം ഉണ്ടാവുന്നു, ശബ്ദോർജം ഉണ്ടാവുന്നു, അതുപോലെ തന്നെ താപോർജവും ഉണ്ടാവുന്നു. ഇനി ഇലക്ട്രിക് മോട്ടോർ പ്രവർത്തിക്കുന്നു. ഇലക്ട്രിക് മോട്ടോർ പ്രവർത്തിക്കുമ്പം അവിടെ ശബ്ദം, താപം, യാന്ത്രികോർജം ഇത് തന്നെയാണ് ഉണ്ടാവുന്നത്. ശബ്ദോർജം, താപോർജം, യാന്ത്രികോർജം. ഇത് ജസ്റ്റ് നിങ്ങൾ ആ ഒരു പ്രവർത്തനം ഓർത്ത് നോക്കിയാൽ കാര്യം തന്നെ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ് അല്ലേ? ഓക്കെ, ഇനി നമുക്ക് നോക്കിയേ, അപ്പൊ നമ്മൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്? ഊർജത്തെ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. ഊർജം ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാൻ കഴിയും. ഇപ്പം സ്റ്റേറ്റ്മെന്റ് ഒക്കെ തരുമ്പം ഊർജം ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാൻ കഴിയില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ പെട്ടെന്ന് നോക്കി നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, തെറ്റാണെങ്കിൽ ശരിയാണെന്ന രീതിയിൽ പോകാൻ പാടില്ല. അവിടെ എന്താണ് വരിക? ഊർജം ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാം. ഒരു ഊർജം ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാം. അതാണ് നമ്മൾ നിത്യജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന എക്സാമ്പിൾ ഒക്കെ വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ നേരെ വരുന്നു എന്താണ് എന്താണ് യാന്ത്രികോർജം, എന്താണ് രാസോർജം എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അപ്പൊ അവിടെ ഒരു ജസ്റ്റ് ഒരു കാര്യം പറയുന്നുണ്ട്. മിക്സി, മോട്ടോർ ഇതൊക്കെ നമ്മൾ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് ഊർജമാണ് ഉപയോഗിക്കുന്നത്? വൈദ്യുതോർജമാണ് അല്ലെ? മിക്സി, മോട്ടോർ ഇതൊക്കെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വൈദ്യുതോർജമാണ്. എന്നാൽ ഈ പൂത്തിരി കത്തുക, അതുപോലെ തന്നെ മോട്ടോർ സൈക്കിൾ പ്രവർത്തിക്കുക, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഊർജം ഏതാണ്? അത് രാസോർജമാണ്. രാസോർജമാണ്. എന്താണ് രാസോർജം നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ ഇനി യാന്ത്രികോർജം. എന്താണ് യാന്ത്രികോർജം? യന്ത്രങ്ങളുടെ പ്രവർത്തനത്തിലൂടെയുള്ള യാന്ത്രികോർജം, യന്ത്രങ്ങളുടെ പ്രവർത്തനത്തിലൂടെ ഉണ്ടാവുന്ന ഊർജത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യാന്ത്രികോർജം എന്ന് പറയുന്നത്. യാന്ത്രികോർജം എന്ന് പറയുന്നത്. വൈദ്യുതോർജമോ ഇന്ധനങ്ങൾ കത്തുമ്പോൾ ഉണ്ടാകുന്ന ഊർജമോ എഞ്ചിൻ പ്രവർത്തിക്കുന്നതിനും അതുവഴി യന്ത്രഭാഗങ്ങൾ ചലിക്കുന്നതിനും കാരണമാകുന്നു. ഓക്കെ, അപ്പൊ യന്ത്രങ്ങളുടെ പ്രവർത്തനത്തിലൂടെയുള്ള യാന്ത്രികോർജമാണ് വാഹനങ്ങളെ ചലിപ്പിക്കുന്നത്. അപ്പൊ ഈ ഒരു യാന്ത്രികോർജമാണ് എന്ത് ചെയ്യുന്നത്? വാഹനങ്ങളെ ചലിപ്പിക്കുന്നത്. വൈദ്യുതോർജമോ അല്ലെങ്കിൽ ഇന്ധനങ്ങൾ കത്തുമ്പോൾ ഉണ്ടാവുന്ന ഊർജമോ, അതിൽ രണ്ടിലേതെങ്കിലും ഒരു ഊർജം എഞ്ചിൻ പ്രവർത്തിക്കുന്നതിനും അതുവഴി യന്ത്രഭാഗങ്ങൾ ചലിക്കുന്നതിനും കാരണമാകുന്നു. ഇങ്ങനെ യന്ത്രഭാഗങ്ങൾ ചലിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഊർജമാണ് ഏത്? യാന്ത്രികോർജം. യാന്ത്രികോർജം. അപ്പൊ യാന്ത്രികോർജം എന്താണെന്ന് ക്ലിയർ ആണല്ലോ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നേരെ രാസോർജം എന്ന് പറയാം. അപ്പൊ രാസോർജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ താഴെ ഒരു പോയിന്റ് ഇതാ, എല്ലാ വസ്തുക്കളിലും എന്തുണ്ട്? രാസോർജമുണ്ട്. എല്ലാ വസ്തുക്കളും, ഏതൊരു വസ്തു എടുത്തു കഴിഞ്ഞാലും അതിൽ എന്തുണ്ട്? രാസോർജമുണ്ട്. ഓക്കെ, പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജമാണ് രാസോർജം എന്ന് പറയുന്നത്. പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജമാണ് രാസോർജം. നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓരോ പോയിന്റ് പോയിന്റ് ആയിട്ട് ജസ്റ്റ് ഒരു ഷോർട്ട് നോട്ട് ഉണ്ടാക്കി വെക്കുക കേട്ടോ. അപ്പൊ നമുക്കത് റിവൈസ് ചെയ്യുമ്പോൾ ജസ്റ്റ് നോക്കിയാൽ മതിയാവും. പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങൾ സൗരോർജത്തെ രാസോർജമാക്കി മാറ്റുന്നു. അപ്പൊ അവിടെ സൂര്യന്റെ ഊർജത്തെ ആദ്യം പ്രയോജനപ്പെടുന്ന ആരാണ്? സസ്യങ്ങളാണ്. സസ്യങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങൾ സൗരോർജത്തെ എന്ത് ചെയ്യുന്നു? രാസോർജമാക്കി മാറ്റുന്നു. രാസോർജമാക്കി മാറ്റുന്നു.
ഇങ്ങനെ സംഭരിക്കുന്ന രാസോർജം ആഹാര പദാർത്ഥങ്ങളിലൂടെ ജീവികളിൽ എത്തുന്നു. അപ്പൊ ജീവികളിലേക്ക് രാസോർജം വരുന്നത് എങ്ങനെയാണ്? ആ സസ്യങ്ങൾ സംഭരിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു രാസോർജം എന്ത് ചെയ്യുന്നു? ആഹാര പദാർത്ഥങ്ങളിലൂടെ ജീവികളിലേക്ക് എത്തുന്നു, ജീവികളിലേക്ക് എത്തുന്നു. ഇനി വിറക് കത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സസ്യഭാഗങ്ങളിൽ സംഭരിക്കപ്പെട്ട രാസോർജമാണ്. അപ്പൊ വിറക് കത്തുക എന്ന് പറയുമ്പോൾ അവിടെയുള്ള പ്രോസസ് എന്താണ്? രാസോർജമാണ്, രാസോർജമാണ്. അപ്പൊ വിറക് കത്തുമ്പോൾ ലഭിക്കുന്നത് സസ്യഭാഗങ്ങളിൽ സംഭരിക്കപ്പെട്ട രാസോർജമാണ്. അപ്പൊ എന്താണ് യാന്ത്രികോർജം, എന്താണ് രാസോർജം എന്നുള്ളത് ക്ലിയർ ആണല്ലോ. യന്ത്രങ്ങളുടെ പ്രവർത്തനത്തിലൂടെ ഉണ്ടാകുന്ന ഊർജ്ജത്തെയാണ് നമ്മൾ യാന്ത്രികോർജം എന്ന് പറയുന്നത്. ഇനി എല്ലാ വസ്തുക്കളിലുമുള്ള ഊർജ്ജമാണ് രാസോർജം എന്ന് പറയുന്നത്. ഈ രാസോർജം എവിടെ നിന്നാണ്? പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങൾ സൗരോർജ്ജത്തെ രാസോർജമാക്കി മാറ്റുന്നു. ഈ രാസോർജമാണ് നമ്മൾ ജന്തുക്കളിലേക്കൊക്കെ വരുന്നത്. ഓക്കെ ഓക്കെ ഇനി ജസ്റ്റ് ഇവിടെ നമുക്കൊരു ഒരു ഇവിടെ നോക്കിയാൽ ഒരു സോളാർ കാർ കൊടുത്തിട്ടുണ്ട്. സോളാർ കാർ പറയുകയാണ് ഞാൻ സൗരോർജ്ജം ഉപയോഗിച്ചാണ് ഓടുന്നത് എന്ന് പറയുന്നു. അപ്പൊ പെട്രോൾ കാർ പറയുന്നു എന്താ, ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് എന്തുകൊണ്ടാണ് അവിടെ വരുന്നത്? അതാണ് നമ്മളിപ്പോ പറഞ്ഞത്. സൂര്യന്റെ സൗരോർജ്ജത്തെ ആര്? സസ്യങ്ങൾ എന്ത് ചെയ്യുന്നു? പ്രകാശ സംശ്ലേഷണം വഴി രാസോർജ്ജമാക്കി മാറ്റുന്നു. അത് ജന്തുക്കളിലും വരുന്നു. അപ്പൊ ഈ സസ്യങ്ങളും ജന്തുക്കളൊക്കെ എന്ത് ചെയ്യുന്നു? ആ ജന്തുക്കളുടെ ഒക്കെ അവശിഷ്ടങ്ങൾ അടിഞ്ഞടിഞ്ഞാണ് എന്തുണ്ടാവുന്നത്? ഫോസിൽ ഇന്ധനങ്ങൾ ഉണ്ടാവുന്നത്. ഫോസിൽ ഇന്ധനങ്ങൾ ഉണ്ടാവുന്നത്. ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് ഫോസിൽ ഇന്ധനങ്ങൾ? കൽക്കരി അല്ലെ, കൽക്കരി, പിന്നെ പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, നാഫ്ത, എൽ പി ജി തുടങ്ങിയ ഇതൊക്കെ ഫോസിൽ ഇന്ധനങ്ങളാണ്. അപ്പൊ ഇവരൊക്കെ എവിടെ നിന്നാണ്? ഇതിലൊക്കെ ഏത് ഊർജ്ജമാണുള്ളത്? രാസോർജ്ജമാണുള്ളത്, രാസോർജ്ജമാണുള്ളത്. അപ്പൊ ആ എവിടെ നിന്നാണ് ആ രാസോർജ്ജം വരുന്നത്? സൂര്യനിൽ നിന്നാണ്. അതുകൊണ്ടാണ് പെട്രോൾ, ഡീസൽ വാഹനങ്ങൾ ഇതൊക്കെ എന്താണ് സൂര്യനെ ആശ്രയിക്കുന്നു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ക്ലിയർ ആണല്ലോ, ആ ഐഡിയ ക്ലിയർ ആണല്ലോ. അപ്പൊ സസ്യങ്ങളാണ് ഈ ഒരു പ്രകാശ സംശ്ലേഷണം വഴി സൗരോർജ്ജത്തെ രാസോർജ്ജമാക്കി സ്റ്റോർ ചെയ്യുന്നത്. ആ രാസോർജ്ജമാണ് നമ്മുടെ ഫോസിൽ ഇന്ധനങ്ങളായ കൽക്കരി, പിന്നെ പെട്രോള്, ഡീസൽ, മണ്ണെണ്ണ ഇതിലൊക്കെ ഉള്ളത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ഊർജ്ജമാറ്റങ്ങൾ. അപ്പൊ ഈ ഊർജ്ജമാറ്റങ്ങൾ നമ്മുടെ L D C, L G S പോലുള്ള എക്സാംസിനൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ, ഊർജ്ജമാറ്റങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ ബൾബ് പ്രകാശിക്കുന്നു, നമ്മളിപ്പോ പറഞ്ഞ കാര്യം തന്നെയാണ്. ബൾബ് പ്രകാശിക്കുമ്പോൾ അവിടെയുള്ള ഊർജ്ജമാറ്റം എന്താണ്? പ്രകാശവും താപവും ഉണ്ടാകുന്നില്ലേ? വൈദ്യുതോർജ്ജം എന്തായിട്ട് മാറുന്നു? പ്രകാശം പ്ലസ് താപമായിട്ട് മാറുന്നു. നമ്മളവിടെ പ്രയോജനപ്പെടുന്ന പ്രകാശമാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി വെള്ളം എടുക്കുന്നതിനായിട്ട് മോട്ടോർ പ്രവർത്തിക്കുന്നു, വെള്ളം എടുക്കുന്നതിനായിട്ട് മോട്ടോർ പ്രവർത്തിക്കുന്നു. അവിടെയും എന്ത് തന്നെയാണ്? മോട്ടോർ നമ്മൾ സ്വിച്ച് ഇടുന്നു, വൈദ്യുതി ഉണ്ടാവുന്നു. അപ്പൊ വൈദ്യുതോർജ്ജം എന്തായിട്ട് മാറുകയാണ് ചെയ്യുന്നത്? യാന്ത്രികോർജ്ജം. യാന്ത്രികോർജ്ജം പ്ലസ് ശബ്ദം പ്ലസ് താപം. ഓക്കെ, യാന്ത്രികം പ്ലസ് ശബ്ദം പ്ലസ് താപം. ഓക്കെ, ഇനി തീപ്പെട്ടിക്കൊള്ളി കത്തിക്കുന്നു. തീപ്പെട്ടിക്കൊള്ളി കത്തുമ്പോൾ അവിടെ എന്താണ്? എല്ലാത്തിലുള്ള ഊർജ്ജം ഏതാണ്? രാസോർജ്ജമാണ്. രാസോർജ്ജം എന്തായിട്ട് മാറുന്നു? പ്രകാശം, ശബ്ദം, താപം. ഒരു ചെറിയ ശബ്ദം അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ പ്രകാശം, താപം, ശബ്ദമായിട്ട് മാറുന്നു. ഇനി മിക്സി പ്രവർത്തിക്കുന്നു. മിക്സി പ്രവർത്തിക്കുമ്പോൾ സ്വിച്ച് ഇടുന്നു, അതായത് വൈദ്യുതോർജ്ജമാണ്. വൈദ്യുതോർജ്ജം എന്തായിട്ട് മാറുന്നു? യാന്ത്രികം, ശബ്ദം, താപം. യാന്ത്രികം, ശബ്ദം, താപം. ഓക്കെ, റേഡിയോയിൽ വാർത്ത കേൾക്കുന്നു. റേഡിയോയിൽ വാർത്ത കേൾക്കുന്നു. വൈദ്യുതോർജ്ജം എന്തായിട്ട് മാറുകയാണ് ചെയ്യുന്നത്? ശബ്ദോർജ്ജവും താ അവിടെ താപം ഉണ്ടാവുന്നുണ്ടല്ലോ, താപോർജ്ജവുമായിട്ട് മാറുന്നു. അപ്പോൾ വൈദ്യുതോർജ്ജം ശബ്ദോർജ്ജം താപോർജ്ജവുമായിട്ട് മാറുന്നു. ഓക്കെ, അപ്പൊ നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന ഊർജ്ജ മാറ്റങ്ങൾ ഒരു ഐഡിയ കിട്ടിയല്ലോ. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് ആ ജസ്റ്റ് ഇവിടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ജനറേറ്റർ പ്രവർത്തിച്ചിട്ട് നടക്കുന്ന വിവിധ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് ഒരു ജസ്റ്റ് ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പൊ നമുക്കറിയാം ജനറേറ്റർ നമുക്കറിയാം ഒരു നമ്മൾ ഒരു കല്യാണ വീട് എടുത്താൽ മതി. ആ ഒരു കല്യാണ വീട്ടിലെ ജനറേറ്റർ പ്രവർത്തിച്ചുകൊണ്ടാണ് അവിടെ ഉണ്ടാവുന്ന എല്ലാ അല്ലേ മോട്ടോർ ആണെങ്കിലും മിക്സി, ഫാൻ ഇതൊക്കെ വർക്ക് ചെയ്യുന്ന ആ ഒരു ജനറേറ്ററിലൂടെ ആയിരിക്കും. അപ്പം ജനറേറ്ററിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇന്ധനമാണ്, ഇന്ധനം കത്തുന്നു, അവിടെ രാസോർജ്ജം ഉണ്ടാവുന്നു. അപ്പൊ ജനറേറ്റർ എന്ത് ചെയ്യുന്നു? ആ ഒരു രാസോർജ്ജത്തിൽ പ്രവർത്തിക്കുന്നു. അപ്പൊ ഇന്ധനം കത്തുന്നു, അതുവഴി രാസോർജ്ജം, ആ ഒരു രാസോർജ്ജം അവിടെ ജനറേറ്റർ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ജനറേറ്റർ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ യാന്ത്രികോർജ്ജം അല്ലെ, യാന്ത്രികോർജ്ജം, ആ യാന്ത്രികോർജ്ജം ഏതൊക്കെ രീതിയിലേക്ക് മാറുന്നുണ്ട്? ശബ്ദോർജ്ജം ഉണ്ടാവുന്നുണ്ട്, താപോർജ്ജം ഉണ്ടാവുന്നുണ്ട്, വൈദ്യുതോർജ്ജം ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അപ്പൊ ജനറേറ്റർ പ്രവർത്തിക്കുന്നു, അപ്പൊ യാന്ത്രികോർജ്ജം മൂന്ന് ഊർജ്ജ രൂപങ്ങളിലേക്ക് മാറുന്നു. താപം, ശബ്ദം, എന്താണ് വൈദ്യുതി, വൈദ്യുതോർജ്ജം. അതിൽ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നില്ല. ഏതൊക്കെ പ്രയോജനപ്പെടുത്തുന്നില്ല? ശബ്ദം നമ്മൾ പ്രയോജനപ്പെടുത്തുന്നില്ല, താപം നമ്മൾ പ്രയോജനപ്പെടുത്തുന്നില്ല. നമ്മൾ പ്രയോജനപ്പെടുത്തുന്ന ഏതാണ്? വൈദ്യുതോർജ്ജമാണ്, വൈദ്യുതോർജ്ജമാണ്. ഓക്കെ, ആ വൈദ്യുതോർജ്ജം ഏതിനൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? മിക്സി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു, ഫാന് കറങ്ങാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു, ബൾബ് കത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ അങ്ങോട്ട് നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്, മിക്സി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ അവിടെ പ്രയോജനപ്പെടുന്ന ഏതാണ്? യാന്ത്രികോർജ്ജമാണ്, യാന്ത്രികോർജ്ജമാണ്. പിന്നെ നമ്മൾ പ്രയോജനപ്പെടുത്താത്ത രണ്ട് ഊർജ്ജ രൂപം കൂടെ ഉണ്ടാവുന്നുണ്ട്. എന്ത്? ശബ്ദം നമുക്ക് വേണോ? വേണ്ട. അതുപോലെ തന്നെ താപം നമുക്ക് വേണോ? വേണ്ട. ഫാന് കറങ്ങുന്നു, അവിടെയും യാന്ത്രികോർജ്ജമാണ് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്, യാന്ത്രികോർജ്ജമാണ് പ്രയോജനപ്പെടുന്നത്. പ്രയോജനപ്പെടുത്താത്ത ഏതാണ്? ശബ്ദം അല്ലേ, ശബ്ദം നമുക്ക് വേണ്ട. അതുപോലെ തന്നെ താപം അതും നമുക്ക് വേണ്ട. ബൾബ് കത്തുന്നു, ബൾബ് കത്തുമ്പോൾ നമ്മൾ എന്താണ്? പ്രകാശമാണ്. താപം നമ്മൾ ഇൻക്യുബേറ്ററിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, അപ്പം ക്ലിയർ ആണല്ലോ, ഐഡിയ ക്ലിയർ ആണ്. ഇനി ഇവിടെ ഒരു മൂന്ന് ചിത്രം കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് പറഞ്ഞു പോയേ. ഇതെന്താണ്? ഇത് വിറക് കത്തുന്നതാണ്. വിറക് കത്തുക എന്ന് പറയുമ്പോൾ എന്താണ്? അത് രാസോർജ്ജം എന്തായിട്ട് മാറുകയാണ്? താപം പ്ലസ് താപോർജ്ജം, താപോർജ്ജമായിട്ട് മാറുകയാണ്. പ്രകാശോർജ്ജം കൂടെ ഉണ്ട്. ഇനി ഇവിടെ പൂത്തിരി കത്തുന്നു, അതും രാസോർജ്ജം തന്നെയാണ്. രാസോർജ്ജം എന്തായിട്ട് മാറുന്നു? പ്രകാശോർജ്ജം, പിന്നെ ശബ്ദം, പിന്നെ താപം, ഈ ഒരു രീതിയിലേക്ക് മാറുന്നു. ഇനി ടോർച്ച്, ടോർച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ വൈദ്യുതി അല്ലേ, വൈദ്യുതി വൈദ്യുതോർജ്ജം എന്തായിട്ട് മാറുകയാണ്? അവിടെ രാസോർജ്ജമായിട്ടാണ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ വൈദ്യുതോർജ്ജത്തെ രാസോർജ്ജമാക്കി സ്റ്റോർ ചെയ്യുന്നു. ആ രാസോർജ്ജം പിന്നീട് എന്താവുന്നു? പ്രകാശോർജ്ജമായിട്ട്, പ്രകാശോർജ്ജം പ്ലസ് താപോർജ്ജമായിട്ട് മാറുന്നു. ഓക്കെ, അപ്പൊ നോക്കിയേ, പ്രകാശോർജ്ജം ഉപയോഗമില്ലാത്ത സന്ദർഭം ഇതിൽ ഏതാണ്? ഇവിടെ പ്രകാശോർജ്ജം ആവശ്യമില്ലാത്ത ഏതാണ്? നമ്മളെ ഈ ഒരു എന്താണ് നമ്മൾ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ പ്രകാശമല്ല നമ്മൾ ഉപയോഗപ്പെടുന്ന ഏതാണ്? താപമാണ്, താപമാണ്. ശബ്ദോർജ്ജം ഉണ്ടാവുന്ന സന്ദർഭം ഏതാണ്? നമ്മളെ പൂത്തിരി കത്തും, പൂത്തിരി കത്തുമ്പോൾ എന്തുണ്ടാവുന്നുണ്ട്? ശബ്ദോർജ്ജം ഉണ്ടാവുന്നുണ്ട്. ഏത് സന്ദർഭത്തിലാണ് താപോർജ്ജം പ്രയോജനപ്പെടുന്നത്? നമ്മൾ പറഞ്ഞു ഈ ഒരു അല്ലേ വിറക് കത്തി ആ ഒരു താപത്തിലാണ് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ അവസ്ഥാമാറ്റത്തിലേക്കാണ് വരുന്നത്. എന്താണ് അവസ്ഥാമാറ്റം? ആ അവസ്ഥാമാറ്റത്തിന്റെ റിലേറ്റ് ചെയ്താണ് നമ്മൾ ഭൗതിക മാറ്റവും രാസമാറ്റവും പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അവസ്ഥാമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സാമ്പിൾ ആയിട്ട് ഒന്നുമില്ല, ചെറിയ നമ്മൾ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. എന്താണ്? നമ്മുടെ ഐസ് എടുക്കുന്നു, ഐസിനെ നമ്മൾ ചൂടാക്കുന്നു. ഐസ് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് എന്ത് കിട്ടുന്നു? ജലമായി മാറുന്നു. ജലം വീണ്ടും ചൂടാക്കി കഴിഞ്ഞാൽ അതെന്താവുന്നു? നീരാവിയായി മാറുന്നു. അതായത് ഓരോ അവസ്ഥയിലേക്ക് ഇങ്ങനെ മാറി മാറി വരികയാണ്. ഇങ്ങനെ താപം ആ താപം സ്വീകരിച്ചിട്ട് ഐസ് താപം സ്വീകരിച്ചിട്ട് ജലമായി മാറുന്നു. വീണ്ടും താപം സ്വീകരിച്ചിട്ട് നീരാവിയായി മാറുന്നു. ഇനി നീരാവിനെ തണുപ്പിക്കുന്നു, അതായത് താപം പുറത്തു വിടുന്നു. താപം പുറത്തു വിടുമ്പോൾ അത് എന്തായിട്ട് മാറും? ജലമായിട്ട് മാറും. ഈ ജലത്തെ വീണ്ടും തണുപ്പിക്കുന്നു, അപ്പോഴും താപം പുറത്തു വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതെന്തായി മാറും? ഐസ് കട്ടയായിട്ട് മാറും. അത് തന്നെയാണ് അവസ്ഥാമാറ്റം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു ഡെഫിനിഷൻ ഓർത്ത് വെക്കുക. വസ്തുക്കൾ മതിയായ അളവിൽ താപോർജം സ്വീകരിക്കുമ്പോഴും പുറത്തുവിടുമ്പോഴും അവസ്ഥാമാറ്റത്തിന് വിധേയമാവുന്നു. ഒന്ന്, താപോർജം സ്വീകരിക്കുക, അല്ലെങ്കിൽ താപോർജം പുറത്തുവിടുക. അപ്പൊ എന്ത് ചെയ്യുന്നു? അവസ്ഥാമാറ്റത്തിന് വിധേയമാകുന്നു. താപോർജം സ്വീകരിച്ച് ഖരാവസ്ഥയിൽ നിന്ന് ദ്രാവകാവസ്ഥയിലേക്ക് ഐസ് ജലമാവുന്നു. Then തുടർന്ന് എന്ത് ചെയ്യുന്നു? നീരാവിയാവുന്നു, വാതകാവസ്ഥയിലേക്ക് മാറുന്നു. അതുപോലെ തന്നെ ഊർജം പുറത്തുവിട്ട് വാതകാവസ്ഥയിലുള്ള വസ്തുക്കൾ നീരാവി എന്താവുന്നു? ജലമാവുന്നു, ദ്രാവകാവസ്ഥയിലേക്കും തുടർന്ന് ഖരാവസ്ഥയിലേക്ക് മാറുന്നു. ഇതിനെയാണ് അവസ്ഥാമാറ്റം എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണ്. അപ്പൊ ഐസ്, ജലം, നീരാവി എന്നിവ ജലത്തിന്റെ മൂന്ന് അവസ്ഥകളാണ്. ഐസ്, ജലം, നീരാവി എന്നിവ ജലത്തിന്റെ മൂന്ന് അവസ്ഥകളാണ്. നീരാവിയെ ജലമാക്കിയും പിന്നീട് ഐസ് കട്ടയായും മാറ്റുമ്പോൾ ഊർജം പുറത്തുവിടുകയാണോ ഊർജം സ്വീകരിക്കുകയാണോ ചെയ്യുന്നത്? ഏതാണ് ചെയ്യുന്നത്? നീരാവിയെ ജലമാക്കുന്നു, അതെന്താണ്? താപം പുറത്തുവിടുകയാണ് ചെയ്യുന്നത് അല്ലെ? ഊർജം പുറത്തുവിടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ള അവസ്ഥ ഏതാണ് ഇതില്? ഐസാണോ, നീരാവിയാണോ, ജലമാണോ? ഏതാണ്? നീരാവിയാണല്ലേ. നീരാവി എന്ന് പറയുമ്പോൾ ഐസിനെ ചൂടാക്കിയിട്ട് ജലമാക്കുന്നു, ആ ജലത്തെ വീണ്ടും ചൂടാക്കിയിട്ടാണ് നീരാവിയാവുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ള അവസ്ഥ ഏതാണ്? നീരാവിയാണ്, നീരാവിയാണ്. ഏറ്റവും കുറഞ്ഞ ഊർജ്ജം ഏതവസ്ഥയ്ക്കാണ്? അത് ഐസിനാണ്. ഏറ്റവും കുറഞ്ഞ ഊർജ്ജം ഐസിനാണ്, ഐസിനാണ്. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് എന്താണ് ഭൗതിക മാറ്റം എന്നുള്ളതാണ്. ഭൗതിക മാറ്റം ഇവിടെ ആദ്യം കുറെ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഭൗതിക മാറ്റം എന്താണെന്ന് പഠിച്ചിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഭൗതിക മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ, ആകൃതി, വലിപ്പം എന്നീ ഭൗതിക ഗുണങ്ങളിൽ വരുന്ന മാറ്റങ്ങളെയാണ് നമ്മൾ ഭൗതിക മാറ്റം എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ്? അവസ്ഥ, ആകൃതി, വലിപ്പം എന്നീ ഭൗതിക ഗുണങ്ങളിൽ വരുന്ന മാറ്റങ്ങളെയാണ് നമ്മൾ ഭൗതിക മാറ്റങ്ങൾ എന്ന് പറയുന്നത്. വികസിക്കുന്നതും ഉരുകുന്നതും പൊട്ടുന്നതും കീറുന്നതും എല്ലാം ഭൗതിക മാറ്റമാണ്. വികസിക്കുന്നത്, ഉരുകുന്നത്, പൊട്ടുന്നത്, കീറുന്നത്. ഒരു കുപ്പി പൊട്ടുന്നു, അതെന്താണ്? ഭൗതിക മാറ്റമാണ്. അതുപോലെ തന്നെ നമ്മളൊരു കടലാസ് കീറുന്നു, അതെന്താണ്? ഭൗതിക മാറ്റമാണ്. ഭൗതിക മാറ്റങ്ങൾ മൂലം പുതിയ പദാർത്ഥം എന്ത് ചെയ്യുന്നില്ല? ഉണ്ടാവുന്നില്ല. ഭൗതിക മാറ്റം മൂലം പുതിയ പദാർത്ഥം ഉണ്ടാവുന്നില്ല. മെഴുകുരുകുന്നു, ഉരുകുന്നു, അതെന്താണ്? ഭൗതിക മാറ്റമാണ്. അപ്പൊ അതാണ് ഭൗതിക മാറ്റം എന്ന് പറയുന്നത്. അതിനുള്ള എക്സാമ്പിൾ ആണ് ഈ മുകളിൽ കൊടുത്തിരിക്കുന്നത്. എന്താണ് നോക്കിയേ, ഉറച്ച നെയ്യ് ചൂടാക്കുന്നു, അപ്പൊ അതെന്ത് ചെയ്യുന്നുണ്ട്? ഉരുക്കുന്നുണ്ട്. പച്ചക്കറി മുറിക്കുന്നു, ചെറിയ കഷ്ണങ്ങളാവുന്നുണ്ട്. പി വി സി പൈപ്പ് ചൂടാക്കുന്നു, വികസിക്കുന്നുണ്ട്. മെഴുകു ചൂടാകുന്നു, ഉരുകുന്നുണ്ട്. പേപ്പർ കീറുന്നു, ചെറിയ കഷ്ണങ്ങളാവുന്നു. കുപ്പി പൊട്ടുന്നു, ചെറിയ കഷ്ണങ്ങളാവുന്നു. അരക്ക് ചൂടാക്കുന്നു, ഉരുകുന്നു. Then paper ചുരുട്ടുന്നു, ചുരുട്ടി എന്ന ആകൃതിയിലാണ് മാറുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കിയേ, ഇവിടെ ഒന്നിനും പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. ഇവിടെ എന്താണ് മാറുന്നത്? അവസ്ഥയ്ക്ക് മാറ്റം വരുന്നുണ്ട് അല്ലേ? മെഴുകുതിരി ഇങ്ങനെയുള്ള ആ ഖരാവസ്ഥയിലുള്ളത് എന്ത് ചെയ്യുന്നു? ആ ഉരുകുന്നു. അപ്പൊ ആ ഒരു രീതിയിൽ അവസ്ഥയിൽ മാറ്റം വരുന്നുണ്ട്, അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ആകൃതിയിൽ മാറ്റം വരുന്നുണ്ട്, വലിപ്പത്തിലും മാറ്റം വരുന്നുണ്ട്. എന്നാൽ പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാവുന്നില്ല. അതിനെയാണ് നമ്മൾ ഫിസിക്കൽ ചേഞ്ച് അല്ലെങ്കിൽ ഭൗതിക മാറ്റം എന്ന് പറയുന്നത്. ഫിസിക്കൽ ചേഞ്ച് ഓർ ഭൗതിക മാറ്റം. എന്നാൽ ഇനി സ്ഥിരമായൊരു മാറ്റമുണ്ട്, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? രാസമാറ്റം എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ രാസമാറ്റം അത് സ്ഥിരമായ മാറ്റമാണ്. ഇവിടെ രണ്ട് എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. മെഴുക് ചൂടാകുമ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ്? താപം സ്വീകരിക്കുന്നുണ്ട് അല്ലെ, അത് എന്ത് ചെയ്യുന്നുണ്ട്? ഉരുകുന്നുണ്ട്. പക്ഷെ അവിടെ നിറം മാറുന്നുണ്ടോ? ഇല്ല, നിറം മാറുന്നില്ല, പുതിയ പദാർത്ഥം ഉണ്ടാവുന്നില്ല. എന്നാൽ അതേ സ്പോട്ടിൽ നമ്മളൊരു ചെറിയ സ്പൂണിൽ പഞ്ചസാര എടുത്ത് ചൂടാക്കി നോക്കിയേ, അവിടെ അത് താപം സ്വീകരിക്കുന്നുണ്ട്, ഉരുകുന്നുണ്ട്, നിറം മാറുന്നുണ്ട്, അതിന് കറുത്ത നിറം വരുന്നുണ്ട് അല്ലേ, അത് കരിയായിട്ട് മാറുന്നുണ്ട്. അവിടെ എന്താവുന്നു? പുതിയ പദാർത്ഥം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതാണ് മെഴുക് ചൂടാക്കുമ്പോഴും പഞ്ചസാര ചൂടാക്കുമ്പോഴുള്ള വ്യത്യാസം. ഒന്ന് എന്താണ്? ഭൗതിക മാറ്റമാണ്. എന്നാൽ പഞ്ചസാര ചൂടാക്കുക എന്ന് പറയുന്നത് ഒരു രാസമാറ്റമാണ്. ഉണ്ടായിരിക്കുന്ന കരിയെ വീണ്ടും നമുക്ക് പഞ്ചസാരയാക്കി മാറ്റാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതൊരു സ്ഥിരമാറ്റമാണ്. വീണ്ടും എക്സാമ്പിൾ ഇവിടെ പറയുന്നുണ്ട്. ഒന്ന് മഗ്നീഷ്യം റിബൺ കത്തിക്കുക, അതുപോലെ തന്നെ പേപ്പർ കത്തിക്കുക. മഗ്നീഷ്യം റിബൺ കത്തിക്കുക, പേപ്പർ കത്തിക്കുക. മഗ്നീഷ്യം റിബണും പേപ്പറും കത്തിച്ചപ്പോൾ ലഭിച്ച വസ്തുക്കളെ ആദ്യ രൂപത്തിലേക്ക് തന്നെ നമുക്ക് മാറ്റാൻ കഴിയില്ല. അപ്പൊ അവിടെ രാസമാറ്റമാണ് നടക്കുന്നത്. അതെന്താണ്? സ്ഥിരമാറ്റമാണ്. എന്താണ് രാസമാറ്റം? പദാർത്ഥങ്ങൾ ഊർജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്ത പുതിയ പദാർത്ഥങ്ങളായിട്ട് മാറുന്ന പ്രവർത്തനമാണ് രാസമാറ്റം. രാസമാറ്റം സ്ഥിരമാറ്റമാണ്. അപ്പൊ പുതിയ പദാർത്ഥമായിട്ട് മാറുന്നു, അതാണ് രാസമാറ്റം എന്ന് പറയുന്നത്. ഇനി കുറേ എക്സാമ്പിൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്താണ്? ചോറ് അല്പനേരം നന്നായി ചവയ്ക്കുമ്പോൾ മധുരം അനുഭവപ്പെടുന്നു. ചോറ് അല്പനേരം നന്നായി ചവയ്ക്കുമ്പോൾ നമുക്ക് മധുരം അനുഭവപ്പെടുന്നു. എക്സ്റേ എടുക്കുമ്പോൾ ഫിലിമിന്റെ നിറം മാറുന്നു. എക്സ്റേ എടുക്കുമ്പോൾ ഫിലിമിന്റെ നിറം മാറുന്നു. വസ്ത്രങ്ങൾ വെയിലേറ്റ് നിറം മങ്ങുന്നു. വസ്ത്രങ്ങൾ എന്ത് ചെയ്യുന്നു? വെയിലേറ്റ് നിറം മങ്ങുന്നു. ഇരുമ്പ് കമ്പികൾ തുരുമ്പെടുക്കുന്നു. ഇരുമ്പ് കമ്പികൾ തുരുമ്പെടുക്കുന്നു. മാങ്ങ പഴുക്കുന്നു. മാങ്ങ പഴുക്കുന്നു. ഇതൊക്കെ എന്താണ്? ആ ഇതൊക്കെ എന്തിനുള്ള എക്സാമ്പിൾസ് ആണ്? രാസമാറ്റത്തിനുള്ള എക്സാമ്പിൾസ് ആണ്. രാസമാറ്റത്തിനുള്ള എക്സാമ്പിൾസ് ആണ്. ഓക്കെ, ഈ ഒരു ചിത്രം ഈ ഒരു ചിത്രം നോക്കിയേ. ഈ ഒരു ചിത്രത്തില് എന്താണ് ഇവിടെ നടക്കുന്നത്? സസ്യങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ സൗരോർജത്തെ രാസോർജമാക്കി മാറ്റി സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. അപ്പൊ ഇവിടെ ഇത് എന്താണ്? രാസമാറ്റമാണ്, രാസമാറ്റമാണ്. ഓക്കെ, then ഈ ഒരു ചിത്രം എന്താണ്? അത് ഭൗതിക മാറ്റത്തിനുള്ള എക്സാമ്പിൾ ആണ്. ജലം നീരാവിയായിട്ട് പോകുന്നതും പിന്നെ മഴയായിട്ട് വരുന്നതൊക്കെ എന്താണ്? അത് ഭൗതിക മാറ്റമാണ്, ഭൗതിക മാറ്റമാണ്. അപ്പൊ ക്ലിയർ ആണ് എന്താണ് രാസമാറ്റം, എന്താണ് ഭൗതിക മാറ്റം. ചെറിയൊരു ഐഡിയ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് നമ്മൾ എയ്ത്തിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്ക് പഠിക്കാം. എങ്കിലും നമ്മൾ എസ് സി ആർ ടിയിലുള്ള ചാപ്റ്റർ ആണ്, വിട്ട് കളയാൻ പാടില്ല. നമ്മൾ ജസ്റ്റ് ഒരു ചെറിയ ഒരു മാർക്കാണെങ്കിൽ ഒരു മാർക്ക് വലിയ വാല്യൂ ആണല്ലേ. ഓക്കെ, അപ്പം ഇതിനകത്ത് പഠന നേട്ടങ്ങൾ എന്ന് പറയുമ്പം നമുക്ക് ആവശ്യമുള്ളതൊന്നുമില്ല. പദാർത്ഥങ്ങളുടെ താപനിലയിൽ ഉണ്ടാകുന്ന വ്യത്യാസം അവസ്ഥാമാറ്റത്തിന് കാരണമാവുന്നു അല്ലേ. പദാർത്ഥങ്ങളുടെ താപനിലയിലുള്ള വ്യത്യാസം എന്ത് ചെയ്യുന്നു? അവസ്ഥാമാറ്റത്തിന് കാരണമാവുന്നു. ആ ഒരു പോയിന്റ് ഓർത്ത് വെക്കാം. പിന്നെ നമ്മളിവിടെ പറയുന്നത് നീരാവി കൊണ്ടുള്ള പൊള്ളല് അതേ താപനിലയിലുള്ള തിളച്ച വെള്ളം മൂലമുള്ള പൊള്ളലിനേക്കാൾ മാരകമാണ് അല്ലേ. കാരണം എന്തുകൊണ്ടാണ്? ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ള അവസ്ഥ ഏതാണ്? നീരാവിയാണ്. അപ്പൊ നീരാവി കൊണ്ടുള്ള പൊള്ളൽ അതേ താപനിലയിലുള്ള തിളച്ച വെള്ളം മൂലമുള്ള പൊള്ളലിനേക്കാൾ മാരകമാണ്. പിന്നെ ഒരു കാര്യം പറയുന്നത്, വൈദ്യുതോർജ്ജത്തിന്റെ ഉപഭോഗം പരമാവധി കുറയ്ക്കാൻ ഫിലമെന്റ് ബൾബുകളേക്കാൾ നല്ലത് എൽ ഇ ഡി ആണ്. എന്തുകൊണ്ടാണ് പറയുന്നത്? കാരണം നമുക്കറിയാം ഫിലമെന്റ് ബൾബാകുമ്പോൾ അവിടെ താപോർജ്ജം ഉണ്ടാവുന്നുണ്ട്, നല്ല രീതിയിൽ താപോർജ്ജം ഉണ്ടാവുന്നുണ്ട്. എന്നാൽ എൽ ഇ ഡിയും അതേപോലെ തന്നെ അതിലൊന്നും എന്തുണ്ടാവുന്നില്ല, താപോർജ്ജം വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ടാണ് വൈദ്യുതോർജ്ജത്തിന്റെ ഉപഭോഗം പരമാവധി കുറയ്ക്കാൻ ഫിലമെന്റ് ബൾബുകൾക്ക് നല്ലത് എൽ ഇ ഡി ആണ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി താപം ലഭിക്കുന്നതിന് ഫിലമെന്റ് ബൾബ് ഉപയോഗിക്കുന്ന സന്ദർഭം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുള്ളൂ. ഇനി നമ്മൾ രാസമാറ്റങ്ങൾ ഭൗതിക മാറ്റങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ച് ഒരു ക്ലാസ് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്, ടോപ്പിക്കായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് പോയി കാണുക. അതിന്റെ ലിങ്ക് മുകളിൽ ഐക്കാർഡിലും അതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ ഒരു ക്ലാസ് കാണുക. ഈ ഒരു ചാപ്റ്ററിന് എട്ടാം ക്ലാസ്സിലെ ഒരു ചാപ്റ്ററും കൂടെ ഈ ഒരു ടോപ്പിക്കിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് അതും കൂടെ ഡിസ്കസ് ചെയ്യാം. Okay, thank you.